എന്നാൽ ഉഴൽച്ച അനുഭവിച്ച ആമേൻ ഹാഗാറിന്റെ തലമുറയ്ക്കൊരു അനുഗ്രഹം ദൈവം ശേഖരിച്ചു വെച്ചിട്ടുണ്ട്.
യേശുവേ സ്തോത്രം.
ആമേൻ. തലമുറയെ കുറിച്ച് നീ വേദനപ്പെടുന്നുണ്ടോ? ആമേൻ. ജീവിക്കുവാൻ നീ ബന്ധപ്പെടുന്നുണ്ടോ? ആമേൻ. നിന്റെ കണ്ണുനീർ അവന്റെ തുരുത്തിയിലുണ്ട്.
ഹല്ലേലൂയ.
ദൈവം ജയമെടുക്കട്ടെ.
യേശുവേ സ്തോത്രം.
ആമേൻ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
നാമത്തിൽ ജയം.
ആമേൻ. പറഞ്ഞല്ലോ ഇന്നത്തെ സങ്കീർത്തനത്തില് ഉഴൽച്ചകളെണ്ണി.
യേശുവേ.
ഓ, നീയൊക്കെ എവിടെയൊക്കെ അലഞ്ഞു, ഏതൊക്കെ വിഷയത്തിന് വേദനിച്ചു, എന്തെല്ലാം അലട്ടൽ നിന്നെ ബാധിച്ചു, എന്തെല്ലാം ശൂന്യത നിനക്ക് എതിർപ്പെട്ടു, ഏതെല്ലാം ആവലാതിയിൽ കൂടി നീ കടന്നുപോയി, ഏതെല്ലാം നിരാശ ബാധിച്ച സ്തംഭനങ്ങൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടായി, ഏതൊക്കെ അനുഭവത്തിൽ ആമേ ശത്രു നിന്നെ പീഡിപ്പിച്ചു, ഏതൊക്കെ അനുഭവം കൊണ്ട് നിന്നെ നിന്ദിച്ചു, നിന്റെ വഴി അടച്ചു, നിന്നെ സ്തംഭിപ്പിച്ചു. ആമേ, നീ അലഞ്ഞു നടക്കുവാൻ തക്കവണ്ണം ആമേ ദേശം നിന്നെ അനാഥമാക്കി എങ്കില് ആ ഉഴൽച്ചകളെ അറിയുന്ന ഒരു ദൈവമുണ്ട്.
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്കെടുക്കാം. ആമേൻ. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം അതിന്റെ 60 തൊട്ടുള്ള വാക്യം വായിച്ചത് പെട്ടെന്ന് യേശുവിന്റെ നാമത്തിൽ. ആമേൻ. ഹല്ലേലൂയ. യോഹന്നാൻ ചാപ്റ്റർ 6:60.
അവന്റെ ശിഷ്യന്മാർ പലരും അത് കേട്ടിട്ട്, ഇത് കഠിന വാക്ക്, ഇത് ആർക്ക് കേൾപ്പാൻ കഴിയുമെന്ന് പറഞ്ഞു. ശിഷ്യന്മാർ അതിനെ ചൊല്ലി പിറുപിറുക്കുന്നത് യേശു തന്നിൽ തന്നെ അറിഞ്ഞ് അവരോട്,
ആമേൻ. സത്യമുള്ളത് പറഞ്ഞാൽ ശിഷ്യന്മാരും കിടന്നു.
യേശുവേ സ്തോത്രം.
ആമേൻ. നേരായ റൂട്ട് ഇതാണെന്ന് പറഞ്ഞാൽ നേരെ നിൽക്കാമെന്ന് പറഞ്ഞവരും വഴിയെടുക്കും.
യേശുവേ സ്തോത്രം.
സ്തോത്രം. കൂട്ടത്തിൽ നടക്കുന്നവര് പോലും ഈ വാക്ക് വല്ലതും ശരിയാകുമോ?
യേശുവേ സ്തോത്രം.
ആമേൻ. നീ ദൈവാലോചന കേൾക്കുമ്പോൾ, ദൈവിക വിഷയമായ അനുഭവത്തിൽ നീ ചുവട് വയ്ക്കുമ്പോൾ അതൊന്നും ശരിപ്പെടത്തില്ല, ഗുണപ്പെടത്തില്ല, ഇത് കഠിന വാക്കാണ്, ഇതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞാൽ ഓരോരുത്തർ കാണിക്കും.
ഹല്ലേലൂയ.
ആരെ?
യേശുവേ യേശുവേ
കൂട്ടത്തിൽ നിൽക്കുന്നവര്. ശിക്ഷണം അപ്പം ചുമന്നതാണ്, അപ്പക്കൊട്ട എടുത്തതാണ്.
ആമേൻ. ആമേൻ.
ആമേൻ, ആമേൻ. സമുദ്രത്തിന്റെ നടുവിൽ പാത ഒരുക്കി ദൈവം നടത്തിയതാണ്.
ആമേൻ.
മുങ്ങാൻ പോയ സ്ഥാനത്തൊക്കെ ഇവരെ നിർത്തിയതാണ്. ആ ശിഷ്യന്മാര് തന്നെ പറയും ഇത് വെറും കഠിന വാക്കാണ്.
യേശുവേ സ്തോത്രം.
ആമേൻ, ആമേൻ.
ആമേൻ.
എന്നാൽ അതിന്റെ 60 തൊട്ട് വായിക്കുമ്പോൾ സ്തോത്രം.
അവന്റെ ശിഷ്യന്മാർ പലരും അത് കേട്ടിട്ട്, ഇത് കഠിന വാക്ക്, ഇത് ആർക്ക് കേൾപ്പാൻ കഴിയുമെന്ന് പറഞ്ഞു. ശിഷ്യന്മാർ അതിനെ ചൊല്ലി പിറുപിറുക്കുന്നത് യേശു തന്നിൽ തന്നെ അറിഞ്ഞ് അവരോട്,
ആമേൻ, ആമേൻ, ആമേൻ. ദേശത്ത്, ചുറ്റുവട്ടത്ത്, നിന്റെ സമൂഹത്തില്, നീ വെളിപ്പെടുന്ന സ്ഥാനങ്ങളില്, നിന്റെ കുടുംബത്തില്, ആമേൻ, നിന്റെ ഉള്ളിൽ പാഞ്ഞു പോകുന്ന വേദനകളെ കണ്ടുകൊണ്ട് ആമേൻ ചിലർ പിറുപിറുക്കും.
യേശുവേ സ്തോത്രം.
ദൈവം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
രക്തം ജയം. ഹല്ലേലൂയ.
ചിലർ നിന്നോട് വാദിക്കും. എന്താ വാദിക്കുന്നത്?
യേശുവേ.
ഇത് കഠിന വാക്കാ, ഇത് വല്ലതും ശരിയാകുന്ന ലെവൽ വല്ലതും ഉണ്ടോ?
യേശുവേ.
നമ്മൾ നേരത്തെ കേട്ടു. ആമേൻ, ഹല്ലേലൂയ.
യേശുവേ.
ആമേൻ. കാട്ടിൽ കിടന്ന ദാവീദ് നാട്ടിലെത്തുമ്പോൾ യുദ്ധമാണ്.
യേശുവേ.
സഹോദരന്മാർ തോറ്റോടുന്ന സ്ഥാനത്ത് അവൻ ആടിനെ മേയിച്ച് കിടന്നവൻ കടന്നു വരിക.
യേശുവേ.
പക്ഷേ അവന്റെ അഭിഷേകം നഷ്ടപ്പെടുത്തിയില്ല. ഏത് കാട്ടിലാണെങ്കിലും, ഏത് തൊഴിൽ മണ്ഡലത്തിലാണെങ്കിലും, ഏത് വ്യവസ്ഥതയുടെ നടുവിലാണെങ്കിലും, ഏത് അന്യായ ശക്തിയുടെ മുൻപിലാണെങ്കിലും നീ പ്രാപിച്ച ദൈവകൃപ നഷ്ടപ്പെടുത്തരുത്.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. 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 ആമേൻ.
അവിടെയാണ് നിനക്ക് ലക്ഷ്യം സാധിച്ചെടുക്കുന്നത്.
ഓ
അവൻ കാട്ടിൽ കിടന്നവനെങ്കിലും ആമേൻ ദൈവാത്മാവനെ ഗേമിക്കുക. എന്താ നാട്ടിൽ തന്നെ
ഓ ഹല്ലേലൂയ.
അവൻ അപ്പൊ അവിടെ യുദ്ധമാണ്. പക്ഷെ അവൻ ഒരു കാര്യം ചെയ്തത്, കയ്യിൽ അവന് മഴുവും കുന്തോ ഒന്നും കരുതിയില്ല.
സ്തോത്രം.
പിന്നെ എന്നാ കരുതിയത്?
ഹല്ലേലൂയ. യേശുവേ.
തോട്ടിലിറങ്ങാൻ തയ്യാറായിരുന്നു. എന്താ തോട്?
യേശുവേ.
ആത്മനദിയിൽ ആരാധനയിൽ നീ നിൽക്കുമെങ്കിലും ശത്രുവിനെ എതിരിടുവാനുള്ള ഉന്നത്തിൽ നെയ്ത് പിടിപ്പിക്കുവാനുള്ള കരുതലുള്ള തോട്ടിൽ കിടപ്പുണ്ട്.
ഓ ഓ ഹല്ലേലൂയ. ആമേൻ.
ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
നാമത്തിൽ ജയമെടുക്കും.
അവൻ നിന്റെ തോട്ടിലെടുത്ത് നിന്റെ ആത്മനദിയുടെ ഒഴുക്കില് ആത്മാവിൽ നീ ആരാധിക്കുമ്പോ നീ ഏത് ലക്ഷ്യത്തിൽ ആമേൻ കടന്നു പോകണമെന്നുള്ളത് നിന്റെ ലക്ഷ്യത്തെ കുറിച്ച് ദൈവാത്മാവ് നിനക്ക് ബോധ്യം തരും.
യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കും. ഓ ഓ ഓ
ആ ലക്ഷ്യത്തിൽ നീ അടുത്തു കൊള്ളണം. അവിടെ നിനക്ക് വിജയമുണ്ട്.
ഹല്ലേലൂയ.
എന്നാൽ നമ്മൾ യോഹന്നാനി വായിക്കുമ്പോ ശിഷ്യന്മാര് പിറുപിറുക്കുക, കഠിന വാക്ക്. എന്നാൽ പിറുപിറുപ്പ് പരസ്യമായിട്ട് യേശു മനസ്സിലാക്കിയെന്നല്ല. പിന്നെന്താ അവിടെ എഴുതിയിരിക്കുന്നത്?
യേശു തന്നിൽ തന്നെ അറിഞ്ഞ അവരോട്.
അവനിൽ തന്നെ അറിയുക.
യേശു.
ഒരാത്മീയൻ താൻ സകലത്തെയും വിവേചിക്കുന്നു, താൻ മറ്റാരാലും വിവേചിക്കപ്പെടുന്നില്ലെന്നുള്ള വചനം അവിടെ ഒത്തുവരികയാണ്.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
എന്ന് പറഞ്ഞാൽ പുറത്തു നിന്ന് ചൂണ്ടുന്നവർ, കൂടെ നടക്കുന്നവർ നിന്നെ കുറിച്ച് ചിന്തിക്കുന്നത്, നീ വ്യാപരിക്കുന്ന മണ്ഡലത്തിൽ നിനക്കെതിരെ വാദിക്കുന്നത്, ആമേൻ, നിന്റെ പോക്കും വരവും ശരിയല്ലെന്ന് പറഞ്ഞ് നിന്നെ നിന്ദിക്കുന്നത്, നിന്നെ ശൂന്യമാക്കുന്നത്, നിന്നെ കഷ്ടപ്പെടുത്തുന്ന അനുഭവങ്ങള്, നിന്നെ ഒറ്റുകൊടുക്കുവാൻ നോക്കുന്ന ആമേൻ ചില വ്യക്തി ജീവിതങ്ങളെ കുറിച്ച് നിന്നെ തന്നെ ദൈവം ബോധ്യം വരുത്തും. കാരണം ആമേൻ യേശുവിന് ആരെങ്കിലും അങ്ങ് രഹസ്യമായിട്ട് പറഞ്ഞു കൊടുത്തില്ല അവരിങ്ങനെയൊക്കെ പറയുന്നത്.
യേശുവേ. ആമേൻ.
അവൻ തന്നിൽ തന്നെ അറിഞ്ഞു.
പകലിൽ ആമേൻ അതിലൊരാശയം കിടപ്പുണ്ട്. എന്താണ് ആ ആശയം? ആമേൻ തന്നെ തന്നെ അറിയാന്ന് വെച്ചാൽ എന്താ?
യേശു
സ്തോത്രം. നമുക്കിവിടെ അറിയാം. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അതിന്റെ 43 മുതലുള്ള വാക്യം വായിക്കുമ്പോൾ നഥനയേൽ വരുന്ന കാര്യം വായിക്കപ്പെടുന്ന 43 മുതൽ 1-ാം അധ്യായം യോഹന്നാൻ 43 1-ന്റെ 43 മുതൽ. സ്തോത്രം.
പിറ്റേന്നാൾ യേശു ഗലീലയ്ക്ക് പുറപ്പെടുവാൻ ഭാവിച്ചപ്പോൾ ഫിലിപ്പോസിനെ കണ്ടു.
ആ
എന്നെ അനുഗമിക്ക എന്ന് അവനോട് പറഞ്ഞു.
ആ
ഫിലിപ്പോസോ അന്ത്രയോസിന്റെയും പത്രോസിന്റെയും പട്ടണമായ ബെത്സയിദയിൽ നിന്നുള്ളവനായിരുന്നു.
ആ
ഫിലിപ്പോസ് നഥനയേലിനെ കണ്ട് അവനോട്, ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു, അവൻ യോസേഫിന്റെ പുത്രനായ യേശു എന്ന നസ്രേത്തുകാരൻ തന്നെ എന്ന് പറഞ്ഞു.
ആ
നഥനയേൽ അവനോട്, നസ്രേത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്ന് പറഞ്ഞു. ഫിലിപ്പോസ് അവനോട്, വന്നു കാണുക എന്ന് പറഞ്ഞു.
ആ
നഥനയേൽ തന്റെ അടുക്കൽ വരുന്നത് യേശു കണ്ടു. ഇതാ സാക്ഷാൽ ഇസ്രായേല്യൻ, ഇവനിൽ കപടമില്ല എന്ന് അവനെ കുറിച്ച് പറഞ്ഞു.
ആ
നഥനയേൽ അവനോട്, എന്നെ എവിടെ വെച്ചറിയുമെന്ന് ചോദിച്ചു.
ആമേൻ. എന്റെ കർത്താവേ, നീ വലിയവനാ, നീ സത്യമുള്ള ദൈവമാ, നീ അത്ഭുതം ചെയ്യുന്ന ദൈവമാ.
യേശുവേ.
പക്ഷെ എന്നെ കുറിച്ച് നിനക്ക് എങ്ങനെ അറിയാം?
ഓ ഹല്ലേലൂയ.
സ്തോത്രം.
യേശു.
നമ്മുടെ ഉള്ളിലെ ആശയങ്ങളിതാ. എത്ര നാളായി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് ആ കാര്യത്തിൽ ഒരു നടപടി ഉണ്ടായില്ല. എന്റെ കുഞ്ഞെ, നീ ഇറങ്ങുന്നതിന് മുമ്പേ നീ ഇരിക്കുന്ന ഇടം അവൻ മാത്രമല്ല, നിന്നെ ജനിച്ചപ്പോൾ മുതൽ, നിന്നെ ഉദരത്തിൽ ഉരുവായപ്പോൾ മുതൽ, ഈ തലമുറ നിന്റെ ഉദരത്തിൽ ആയത് മുതൽ അവൻ എന്തായി തീരണമെന്ന് ദൈവം അറിഞ്ഞിരിക്കുക.
ഓ ഓ ഹല്ലേലൂയ.
അവൻ യേശു പറഞ്ഞു, ഫിലിപ്പോസേ വാ, വാ.
ആമേൻ.
ഫിലിപ്പോസിനെ വിളിച്ചോളൂ. പക്ഷെ ഫിലിപ്പോസിനെ ആ വിളിയില് ഒരു തിളപ്പ് കയറി. എന്നെ വിളിച്ചത് സാക്ഷാൽ കർത്താവാ. അതുകൊണ്ട് ഈ സന്തോഷം ഇരിക്കുന്നവരെ കൂടെ ഒന്ന് അറിയിച്ചേക്കാം. വരുന്ന വഴിക്ക് നഥനയേലിനെ കാണുക.
യേശു
നഥനയോട് പറഞ്ഞു, എഴുന്നേക്കടാ വാ, മശീല വന്നിട്ടുണ്ട് വാ.
യേശു.
ഉടനെ അവൻ പറഞ്ഞേനാ,
നസ്രത്തിൽ അവിടെ നന്മ വരുമോ?
നന്മ വരുമോന്ന്. അപ്പൊ ആശയം എന്നാ?
നന്മ.
കേൾക്കുന്നതിലും വിളിയിലും ദൈവവചനത്തിലും ദൈവീയ ആശയങ്ങൾക്കും ദൈവികമായ വിടുതലിന്റെ മുമ്പിൽ നിന്റെ ഹൃദയത്തിന്റെ ഇരിപ്പിന്റെ ആവല് ശ്രദ്ധിക്കുന്ന ദൈവം.
യേശുവേ സ്തോത്രം. ആമേൻ. ആമേൻ.
നമ്മളൊരാശയം വെച്ച് പ്രാർത്ഥിക്കുമ്പോ നമ്മുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് ദൈവം മനസ്സിലാക്കും, എന്നിട്ട് മറുപടി തരത്തുള്ളൂ.
യേശു.
അവേ നഥനയേലിന്റെ ആശയം എന്നാ?
ആമേൻ.
നന്മ വരുമോ എന്ന് പറഞ്ഞാൽ അത്തിയുടെ വീടിലിരിക്കുന്ന ഇവന്റെ ഉള്ളിൽ ചില അലട്ടൽ ബാധിച്ചിട്ടുണ്ട്.
യേശുവേ യേശുവേ
എത്ര ആശയങ്ങൾ കേട്ടാലും, ആമേൻ, എത്ര ആലോചന കേട്ടാലും ദൈവത്തിന്റെ ഹിതത്തിനൊത്ത് ചുവട് വയ്ക്കാത്ത ജനത്തിന്റെ ഉള്ളില് ഇഹലോക ചിന്ത അവരെ അലട്ടിക്കൊണ്ടിരിക്കുക.
യേശുവേ സ്തോത്രം.
അതുകൊണ്ടാണ് നടപടിയില്ലാതെ പോകുന്നത്. പലരും പറയുന്നത് കേൾക്കും ഇല്ലേ? ശിഷ്യന്മാര് പറഞ്ഞില്ലേ ഇത് കഠിന വാക്കാണ്. പിറുപിറുപ്പെന്ന് എന്ന് പറഞ്ഞാൽ എന്താ? പിറുപിറുപ്പെന്ന യേശു കേൾക്കരുത് എന്ന ശിഷ്യൻ കൂട്ടത്തിൽ നിൽക്കുന്നവൻ കേൾക്കണം. ആമേ, കർത്താവ് നോക്കുമ്പോ കൂട്ടത്തിലുണ്ട് ആൾക്കാർ, ശിഷ്യന്മാരെല്ലാം കൂട്ടത്തിലുണ്ട്. ആശയമെന്നാ, ഉള്ളിലിരിപ്പെന്നാ, നന്മ വല്ലതും കിട്ടുമോ? ഇവന്റെ പുറകെ നടന്ന വല്ല പ്രയോജനം ഉണ്ടാവുമോ? അപ്പൊ ഞാൻ ഈ ആരാധനയ്ക്ക് പോയാൽ ശരിയാവുമോ? ആമേ, നന്മ വല്ലതും കിട്ടുമോ? എന്റെ വഴി ശുഭമാകുമോ? എന്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കുമോ? അതല്ല നിന്റെ ചിന്ത ഭരിക്കേണ്ടത്.
യേശു,
പിന്നെയോ കാണേണ്ടവനെ ഞാൻ കാണും.
യേശുവേ.
ആമേൻ, തരേണ്ടവൻ എനിക്ക് തന്നാൽ, ആമേൻ, എന്റെ ഹൃദയത്തിന്റെ ആഗ്രഹം മനസ്സിലാക്കി ചെയ്ത്, ആമേൻ, എന്നെ അനാഥമാക്കാത്ത ഒരു ദൈവത്തെ, എന്നെ സൃഷ്ടിച്ച ഒരു ദൈവത്തെ തേടിയാണ് ഞാൻ നടക്കുന്നത്.
ഓ ഓ ഓ ഹല്ലേലൂയ,
അവന് നീ മഹത്വം കൊടുത്താൽ നിന്റെ കാര്യം നിന്റെ തലമുറയുടെ കാര്യമാണ്.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ.
എന്നെ എവിടെ വെച്ചറിയും? ആമേൻ, സൃഷ്ടിതാവിനോട് സൃഷ്ടി ചോദിക്കുക, എവിടെ വെച്ചറിയും?
ഓ ഹല്ലേലൂയ.
ആമേ, ആമേ.
ആമേൻ.
ചിലരിങ്ങനെ ചോദിക്കും, നിങ്ങൾ ബൈബിൾ കോളേജ് പഠിച്ചിട്ടുണ്ടോ? എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതോ നിങ്ങൾ മാഷന്മാരൊന്നും പഠിപ്പിച്ചു തരുന്നതാണോ?
യേശു,
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേ, സൃഷ്ടിതാവ് വന്ന സകല എളുപ്പമായി.
യേശു.
സൃഷ്ടിതാവ് നിന്റെ ഉള്ളിൽ വന്നാൽ നിനക്ക് വഴിയായി.
ആമേൻ. സ്തോത്രം.
ഇന്നേവരെ തടയപ്പെട്ട വഴി ഒരു പുതിയ അധ്യായം നിന്റെ ജീവിതത്തിൽ തുറക്കാനത്രേ ദൈവത്തിന്റെ കരം നിന്നെ ഇവിടെ കൊണ്ടുവന്നത്.
ഓ ഹല്ലേലൂയ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ചെവിടുക.
നീ വിശ്വസിച്ചു കൊള്ളുക.
ഓ
ഇതേവരെ നിന്നെ അലട്ടിയ ഞെരുക്കം, നിന്നെ അലട്ടിയ ആവലുകള്, നിന്നെ അലട്ടിയ ആർത്തികള്, ആമേ, നിന്നെ സ്തംഭിപ്പിച്ച അനുഭവങ്ങള്, നിന്നെ വഴിയടച്ച അവസ്ഥകള് ദൈവം നിന്റെ മുമ്പിൽ നിന്ന് മാറ്റിക്കളയാൻ പോകുകയാ.
ഓ ഹല്ലേലൂയ. ആമേൻ. യേശുവേ. ഹല്ലേലൂയ.
അവൻ നിനക്ക് വേണ്ടി പുതിയതൊന്ന് ചെയ്യുക, പുതിയൊരു വഴിയിൽ നിന്നെ ഇറക്കുക.
ഓ സ്തോത്രം. ഓ
നീ ചോദിച്ചിട്ടുണ്ട് പല നാൾ, നീ പല നാൾ ചോദിച്ചിട്ടുണ്ട്, എങ്ങനെ കർത്താവേ, എപ്രകാരം കർത്താവേ, ഏതൊന്നിനാൽ കർത്താവേ, ഏത് വഴിയിൽ എനിക്കൊരു പൂർണ്ണത കിട്ടുമെന്ന്, ആമേ, ഞാൻ ഏതൊന്നിൽ തിരിച്ചറിയുമെന്ന് നിന്റെ ഉള്ളാവൽ കൊണ്ടപ്പോൾ ഇന്ന് പകൽക്കാലം ദൈവാത്മാവ് നിന്നെ ശരിയായി ഗൈഡ് ചെയ്ത് കൊണ്ടുവരികയാ.
യേശുവേ. ഹല്ലേലൂയ. യേശുവേ. ഓ യേശുവേ,
എന്താ നീ ഇതുവരെയും അറിയാത്തത്?
യേശുവേ,
ആമേ, നീ ഇതുവരെയും കണ്ടിട്ടില്ലാത്തത്, നിന്റെ കയ്യിൽ കിട്ടാത്തത്, നിന്റെ വഴിയിൽ ചിലത് ഈ ആണ്ടിൽ തന്നെ ദൈവം നിന്റെ മടിയിൽ തരാം.
യേശുവേ. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
എവിടെ വെച്ചറിയും? അപ്പൊ കർത്താവ് പറഞ്ഞതെന്നാ? ആമേ, എന്നാ പറഞ്ഞത്? എവിടെ വെച്ചറിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞു.
ഓ ഹല്ലേലൂയ.
ആമേ, എന്നെ എവിടെ വെച്ചറിയും? അതേ ഒരു ചോദ്യം.
യേശുവേ.
നഥനയേൽ അവനോട്, നിന്നെ എവിടെ വെച്ചറിയുമെന്ന് ചോദിച്ചതിന് ഫിലിപ്പോസ് നിന്നെ വിളിക്കും മുമ്പേ നീ അത്തിയുടെ കീഴിലിരിക്കുമ്പോൾ
എടാ, നിന്നെ ആരൊക്കെ വിളിച്ചെന്നും എവിടെയൊക്കെ നീ പോയെന്നും എന്തൊക്കെ നീ ചെയ്തെന്നും നീ ആരുടെയൊക്കെ വാക്ക് അനുസരിച്ച് നടന്നെന്നും ആമേ നീ എന്തൊക്കെ പ്രവൃത്തിയിൽ ഏർപ്പെട്ടെന്നും എല്ലാം ദൈവത്തിനറിയാം.
ഓ ഓ യേശു
അവൻ ഫിലിപ്പോസിനെ വിളിക്കുന്നതിനും അത് എന്റെ മുമ്പിലാ വിളി.
യേശുവേ.
ഇപ്പൊ ഞാൻ വിളിച്ചവൻ നിന്നെ വന്ന് വിളിച്ചു, നീ ദൈവത്തിന്റെ രക്ഷയിലായി.
യേശുവേ.
പക്ഷെ നിന്റെ കുടുംബ പാരമ്പര്യം എന്തെന്ന് ദൈവത്തിനറിയാം, നിന്റെ മാതാപിതാക്കൾ എന്തെന്ന് ദൈവത്തിനറിയാം.
യേശുവേ.
ആമേൻ, നിന്റെ ചാലുകൾ, നീ പോയ വഴികള്, ആമേൻ, നിന്റെ വാക്കുകള്, നിന്റെ പ്രവൃത്തികള്, നീ എവിടെയൊക്കെ ഇരുന്നെന്നുള്ളത് ദൈവത്തിനറിയാം.
യേശുവേ.
സ്തോത്രം. അപ്പൊ നീ ഇരിക്കുന്നതിന് മുമ്പ് ഞാൻ നിന്നെ, ആമേൻ, അടുത്ത പോയിന്റിൽ എന്താ പറയുന്നത്? സ്തോത്രം.
സ്തോത്രം.
നീ അത്തിയുടെ കീഴിൽ ഇരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടുവെന്ന് യേശു ഉത്തരം പറഞ്ഞു. നഥനയേൽ അവനോട്, റബീ, നീ ദൈവപുത്രൻ, ഇസ്രായേലിന്റെ രാജാവ് എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, ഞാൻ നിന്നെ അത്തിയുടെ കീഴിൽ കണ്ടുവെന്ന് നിന്നോട് പറഞ്ഞുകൊണ്ട് നീ വിശ്വസിക്കുന്നുവോ? നീ ഇതിനേക്കാൾ വലിയത് കാണുമെന്ന് ഉത്തരം.
ആമേൻ. എന്റെ കുഞ്ഞ് യേശുവിനെ വന്ന് ആമേൻ ഫിലിപ്പോസിന്റെ വാക്കിന് ഇറങ്ങി തിരിക്കുമ്പോൾ തന്നെ കർത്താവ് ഒരു കാര്യം പറഞ്ഞു, നീ സാക്ഷാൽ ഇസ്രായേലിയൻ, നിന്നിൽ കപടമില്ല.
യേശുവിന്റെ നാമത്തിൽ. ഓ ഹല്ലേലൂയ.
എന്റെ ജയമെടുക്കട്ടെ, നിന്നിൽ വ്യാജമില്ല കുഞ്ഞേ.
ജയവിട. ആമേൻ. ഓ
നീ മനുഷ്യന്റെ വാക്കിന് ഇറങ്ങിയെങ്കിൽ ആമേൻ അതിന്റെ പിന്നിൽ എന്റെ കടിഞ്ഞാണുണ്ട് നിന്റെ മേൽ.
ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ.
ആമേൻ, എന്റെ കുളത്തിലാണ് നീ ആമേൻ ഉടക്കപ്പെട്ടത്.
ആമേൻ. ആമേൻ.
എന്റെ വാക്കിന്റെ മുൻപിലാണ് നീ നിഷ്കളങ്കത കാണിച്ചത്.
ഓ ഓ
എന്റെ വാക്കിന് വേണ്ടിയാണ് നീ ഇറങ്ങിയത്. എന്നെ വിശ്വസിക്കുവാനാണ് നിന്നെ ഞാൻ വിളിപ്പിച്ചത്. ആമേൻ, എന്നെ വന്ന് കാണുവാൻ പറഞ്ഞെങ്കിൽ നീ ഇനി കാണാൻ പോകുന്നത് ചില വലിയ കാര്യങ്ങളാണ്.
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
എന്തൊക്കെയാ വലുത്?
ഹല്ലേലൂയ.
എന്തൊക്കെയാ വലുത്?
യേശുവേ.
ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രന്റെ അടുക്കൽ ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതും നിങ്ങൾ കാണുമെന്ന് അവനോട് പറഞ്ഞു.
സ്തോത്രം, സ്തോത്രം.
യേശുവേ.
നന്മ ചോദിച്ച് വന്നവനോട് ദൈവം പറയാ, സ്വർഗത്തിലെ ഭണ്ഡാരം നിനക്ക് വേണ്ടി തുറക്കാൻ പോകുക.
ഇതുവരെ കണ്ടിട്ടില്ലാത്ത വലിയ ദർശനത്തിന്റെ ഉറവിലേക്ക് ഞാൻ നിന്നെ നടത്താൻ പോകുകയാണ്.
യേശുവേ.
ആമേൻ. ഇതുവരെ നീ ആമേൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ചില കാര്യത്തിന്റെ നടപടികൾ.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവം ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ആലോചന കൈമാറുകയാ.
ഹല്ലേലൂയ.
ഇതുവരെ നടത്തിപ്പില്ലാത്ത ചില വിഷയത്തിന്റെ വൻകാര്യങ്ങളുടെ വേദികള്, വലിയ വഴിയുടെ അളവുകള്, ഇതുവരെ ദർശിച്ചിട്ടില്ലാത്ത ചില വലിയ ദർശനങ്ങള്, ചില ആത്മ നടത്തിപ്പുകള്, ആമേൻ, ചില വലിയ വിടുതലുകള് നിന്റെ ജീവിതത്തിൽ നീ കാണാൻ പോകുക, നീ ഏറ്റെടുക്കാൻ പോകുകയാ.
ഓ ഹല്ലേലൂയ. യേശുവേ. ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. യേശു.
നീ പുതിയത് ആമേൻ നിനക്ക് വേണ്ടി ദൈവം ഒരുക്കാൻ പോകുകയാ. ആമേൻ, പുതിയ വഴിയും അനുഭവവും പൂർണ്ണതയും നിന്നെ തേടി വരാൻ പോകുകയാ. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകലും പരിശുദ്ധാത്മാവ് പറയുക, ആമേൻ, ഇവനൊരു ദൈവദാസൻ തന്നെ, എന്നാൽ കുറച്ചുകൂടെ ഇവൻ പഠിക്കും.
ആമേൻ.
ആമേൻ. കർത്താവ് പറയുന്നു, നിന്റെ കൈ നിന്നെ രക്ഷിച്ചുവെന്ന് നിന്റെ നേരെ ആരും വന്നു പറയാൻ ദൈവം സമ്മതിക്കത്തില്ല. ശത്രുവിനെ കുറിച്ച് അവകാശവാദം പറയുവാൻ ദൈവം അനുവദിക്കത്തില്ല. അളക്കാത്ത അളവുകളും നേടിയിട്ടില്ലാത്ത നന്മകളും ചോദ്യം ചെയ്തിട്ടില്ലാത്ത ശുശ്രൂഷയുടെ വഴികളും വേദികളും അവന് വേണ്ടി യഹോവ ഒരുക്കും.
യേശു, യേശു,
ആമേൻ. അവന്റെ പൊക്കണത്തിൽ ചില കല്ലുകളെ യഹോവ കൊടുക്കും. ചില നല്ല തോട്ടിൽ അവൻ ഇറങ്ങും.
യേശു, യേശു,
ആ മഹതിയുടെ ആഴം അവൻ കാണും.
യേശു,
ആത്മാവിൽ അവനെ പുറപ്പെടുവിക്കും.
യേശു.
ആത്മീയ ശുശ്രൂഷയെ അവനെ ഉയർത്തും.
ഓ
ആത്മീയമായ വൻകാര്യങ്ങൾ അവന് വേണ്ടി ദൈവം ചെയ്യും.
ഓ ഓ ഹല്ലേലൂയ. യേശുവൻ.
നീ വിശ്വസിക്ക, ചില വൻകാര്യം നീ കാണാൻ പോകുകയാ.
ഓ
ഇതുവരെ നേടാത്ത ചില നേട്ടം നീ നേടാൻ പോകുകയാ. അത് നിന്റെ തലമുറയുടെ മടിയിൽ വരുമെന്ന്
ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ.
ഇതെങ്ങനെ സംഭവിച്ചു എന്ന് നിന്റെ ശത്രു ചോദിക്കും. അപ്പോൾ അവർ ഇണക്കം കൂടി വരും, ഇണക്കം മാറ്റും. ഞാനും കൂടെ കൂടട്ടെ എന്ന് നിന്റെ മുമ്പിൽ വന്ന് വീണ് നമസ്കരിച്ച് നിന്നോട് യോജിക്കും.
ഓ
നീ തേടിപ്പോകയല്ല, നിന്നെ തേടി നിന്റെ കൂട്ടുജീവിതമായിട്ട് വരിക.
ഹല്ലേലൂയ. യേശുവിന്റെ നാമം. ഓ ഹല്ലേലൂയ.
ബുദ്ധിയിൽ ഓടി നടക്കുന്ന ശത്രു, ബുദ്ധിയുടെ കെട്ടിൽ വീണ് കിടക്കുന്ന ശത്രു, ഭാണ്ഡക്കെട്ട് ചുമന്ന് നടക്കുന്ന ശത്രു, ഒന്നിലും സ്ഥിരപ്പെടാതെ ഉറയ്ക്കാതെ നിൽക്കുന്ന ശത്രു.
ആമേൻ. ഓ ഓ ഓ
ആമേൻ, ആമേൻ. നിന്നോട് കൂടെ ദൈവമുണ്ടെന്ന് പറഞ്ഞ ആമേൻ നിന്നെ തേടി വരുന്ന ദിവസങ്ങൾ മുൻപിലുണ്ട്.
ഓ ഹല്ലേലൂയ.
ആമേൻ. ഈ ദിവസങ്ങളിൽ നീ വലുതും കാണും. ആമേൻ. സ്വർഗം തുറന്നിരിക്കുന്നു. നിനക്ക് വേണ്ടി സ്വർഗം തുറക്കുക. നിന്റെ തലമുറയ്ക്ക് വേണ്ടി സ്വർഗം തുറക്കുക. നിന്റെ വഴികൾക്ക് വേണ്ടി സ്വർഗം തുറക്കുക.
ഓ ഹല്ലേലൂയ.
നിന്റെ ആവശ്യത്തിന്റെ മുൻപിൽ സ്വർഗം തുറക്കുക.
ഓ ഹല്ലേലൂയ.
നിന്റെ അലട്ടലിന്റെ മുമ്പിൽ സ്വർഗം തുറക്കുക. ആമേൻ. നിന്റെ സ്ഥിതിയുടെ മുമ്പിൽ സ്വർഗം തുറക്കുക. നിന്റെ കടഭാരത്തിന്റെ മുമ്പിൽ ആമേൻ സ്വർഗം തുറക്കുക. ആമേൻ. നിനക്ക് ഭവനമില്ലാത്ത വിഷയത്തിന്റെ മുമ്പിൽ സ്വർഗം തുറക്കുക. ആമേൻ. നിനക്ക് വഴിയടച്ച വിഷയത്തിന്റെ മുമ്പിൽ സ്വർഗം തുറക്കുക.
ഓ ഹല്ലേലൂയ.
പകലിൽ നീ വിശ്വസിക്കുക. ആമേൻ. ചിലർ അടച്ചു വെച്ചത് അവൻ നിനക്ക് വേണ്ടി തുറക്കുക.
ഓ ഹല്ലേലൂയ.
യുദ്ധം ചെയ്യരുത്. യേശുവിന്റെ നാമം. കല്ലിലുരച്ച് കളയുന്നത് പോലെ, കല്ലിലിടിച്ച് ചതയ്ക്കുന്നത് പോലെ, കല്ലിലാമേൻ ഒതുക്കി അരച്ചു പോകുന്നത് പോലെ നിന്നെ നിന്റെ തലമുറയെ ഒതുക്കിക്കളയുവാൻ പോരാടിയവരുണ്ട്. എന്നാൽ ജീവനുള്ളവരുടെ ദേശത്തവൻ നിർത്തിയത് അവന്റെ മഹാകരുണ, അവന്റെ ദയ, അവന്റെ വിശ്വസ്തത. ആമേൻ. ആരൊക്കെ ശ്രമിച്ചാലും കൊന്നു കളയത്തില്ല. ആരൊക്കെ ശ്രമിച്ചാലും നിന്നെ തള്ളിയിടുവാൻ അവന് സാധ്യമല്ല. ഈ ദിവസങ്ങൾ നീ ഉറപ്പുള്ളവളായി, ധൈര്യമുള്ളവളായി, ആമേൻ, മഹത്തായ പ്രതിഫലമുള്ള നിന്റെ ധൈര്യം തള്ളിക്കളയാതെ ദൈവസന്നിധിയിൽ ഉറക്കെ ഈ വചനത്താൽ ദൈവമായി കർത്താവ്.
യേശു യേശുവേ. ഹല്ലേലൂയ.
ആമേൻ.